കണ്ണൂരിലെ മുഴുപ്പിലങ്ങാട് ബീച്ച് നവീകരിച്ച് പുതുവത്സര സമ്മാനമായി കേരളത്തിന് സമർപ്പിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ധർമ്മടം മുഴുപ്പിലങ്ങാട് സമഗ്ര ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി നവീകരണ പ്രവൃത്തി നടക്കുന്ന മുഴുപ്പിലങ്ങാട് ബീച്ചും കെ നിർമ്മിക്കുന്ന ത്രീ സ്റ്റാർ ഹോട്ടൽ പരിസരവും സന്ദർശിച്ച് നിർമ്മാണ പ്രവൃത്തികൾ അവലോകനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴുപ്പിലങ്ങാട് ബീച്ചിൽ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലാണ് നവീകരണ പ്രവർത്തികൾ നടക്കുന്നത് ബീച്ചിൽ എഴുപത് ശതമാനം നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതായും ദുബായിലും സിംഗപ്പൂരിലും കാണപ്പെടുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതെന്നും കെ ടി ഡി സി ത്രീ സ്റ്റാർ ഹോട്ടൽ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ ഈ പ്രദേശത്തിന്റെ മുഖഛായ തന്നെ മാറുമെന്നും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണത് കാർ ഓടിച്ചുകൊണ്ട് ബീച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഇത്ര നീളമുള്ളൊരു ബീച്ച് ഏഷ്യയിലില്ല അവിടെയാണ് അതിന് തൊട്ട് ചേർന്ന് മനോഹരമായി ഏകദേശം നാല് കിലോമീറ്റർ ത്രീ പോയിൻ്റ് എയ്റ്റ് കിലോമീറ്റർ മനോഹരമായി വാക്വേ മറ്റ് സൗകര്യങ്ങൾ ദുബായ് മറീന സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള നിലയിലേക്കുള്ള സംവിധാനം വരുന്നു താമസിക്കാൻ ത്രീ സ്റ്റാർ ഹോട്ടൽ വരുന്നു ഇവയെല്ലാം പുതുവത്സര സമ്മാനമായി കേരളത്തിന് സമർപ്പിക്കാനാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നവീകരണത്തിന്റെ ആദ്യഘട്ട പൂർത്തീകരണമാണ് നടക്കുന്നത് ബീച്ചിലെ പ്രകൃതി സൗന്ദര്യം നിലനിർത്തി നാല് കിലോമീറ്റർ വാക്വേയും നിർമ്മിക്കുന്നുണ്ട് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപ ചിലവിലാണ് നവീകരണ പ്രവൃത്തി നടക്കുന്നത് നാല് ഘട്ടങ്ങളിലായാണ് പ്രവൃത്തി നടക്കുന്നത് നടപ്പാതയ്ക്ക് പുറമെ കുട്ടികൾക്കുള്ള കളിസ്ഥലം ടോയ്ലറ്റുകൾ കിയോസ്കുകൾ ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയവയും ഒരുക്കുന്നുണ്ട് കേരള വിഷൻ ന്യൂസ് കണ്ണൂർ